നമ്മുടെ C W D R D M water card എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ കേരളത്തിൽ അവർ സർവേ എടുത്തപ്പം ഞെട്ടിക്കുന്ന ഇൻഫർമേഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ ഇത്രയും കുറഞ്ഞ ഏരിയയിൽ ലോകത്ത് ഏറ്റവും അധികം വെൽസ്, കിണറുള്ള ഒരു സ്ഥലം കേരളമാണ്. നമ്മുടെ നയൻറ്റി പെർസെൻറ്റ് ഓഫ് കിണറുകളും പൊല്യൂട്ടഡ് ആണ്. ഈ പൊല്യൂഷൻ എവിടെ നിന്നാണ് ഉണ്ടായത്? ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരൊറ്റ സാധനത്തിലോട്ടാണ്. കഴിഞ്ഞ ഒരു നാൽപ്പത് അമ്പത് വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന സംവിധാനത്തിൽ നിന്ന് വരുന്ന ഓവർഫ്ലോ ആണ് നമ്മുടെ കുടിവെള്ള സ്രോതസ്സിനെ മുഴുവനും മലിനമാക്കിയത്. ഇതിന് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരേ ഒരു സൊല്യൂഷനാണ്. അതായത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള എന്നാൽ ഈക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള, പ്രകൃതിക്ക് ഒരു ദോഷവും ചെയ്യാത്ത ഒരു സൊല്യൂഷനാണ് D R D O develop ചെയ്ത ബയോഡൈജസ്റ്റർ. എന്തുകൊണ്ട് ബയോഡൈജസ്റ്റർ? അതായത് കൺവെൻഷണൽ സെപ്റ്റിക് ടാങ്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇതിനകത്തുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, സാധാരണ സെപ്റ്റിക് ടാങ്കിൽ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം മാ-, മാത്രമാണ് ഈ പ്രോസസ്സ് നടക്കുക. ബാക്കി എഴുപത് ശതമാനം അതിനകത്ത് തന്നെ കിടക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് നിറഞ്ഞ് ഈ നൈറ്റ് സോയിൽ എന്ന സ്ലറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകുന്നത്. ഇതിനകത്ത് almost hundred percent, ninety nine point nine percent ഈ, ഈ വിസർജ്യവും അതിനകത്ത് പ്രോസസ്സ് ചെയ്തിട്ട് പുറത്ത് വരുന്നത് പാത്തജൻ ഫ്രീ ആണ്. ഈ കോളിഫോം ബാക്ടീരിയ, ഈ കോളി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അതിനകത്തില്ല. പിന്നെ അനിറോബിക് പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്നുള്ള ഓവർഫ്ലോ പുറത്ത് വന്ന് എയറോബിക് കണ്ടീഷൻ, അതായത് ഓക്സിജനിലോട്ട് വരുമ്പം അത് ഇല്ലാതെയാകും. അതുകൊണ്ട് ഏറ്റവും സേഫാണ്, ഈക്കോ ഫ്രണ്ട്ലി ആണ്, കോസ്റ്റ് ഇഫക്റ്റീവുമാണ്. പിന്നെ ഇതിലൊക്കെ ഉപരി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്. അൾട്ടിമേറ്റ്ലി ഹെൽത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ പല കാര്യമുണ്ട്.